എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാനിങ്ങനെ ഇവിടെ ഇരിക്കണ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നിയില്ലേ? സ്പെഷ്യലൊന്നല്ല കേട്ടാ, നമ്മളൊരു 2 മാസം മുന്നേ ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മളിതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര നേരത്തോടെയാണ് വരുന്നതെന്ന് എനിക്കറിയാം. അറിയാലോ, ഏട്ടൻ വന്നതിന്റെ തിരക്കുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മടിയായി, അപ്പോഴേക്കും സ്കൂൾ തുറക്കണ തിരക്കായി. ഇപ്പം സ്കൂൾ തുറന്നു, ഇപ്പം എനിക്കൊരു പണിയില്ല. അപ്പം പിന്നെ എന്തായാലും ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് വല്ലാണ്ട് അധികം ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, സ്ഥിരം വരണ പോലെ തന്നെ ഒരു 10-20 ക്വസ്റ്റ്യനൊക്കെ ആയിട്ടാണ് ഇപ്രാവശ്യമുള്ളൂ. ഞാനിങ്ങനെ നോക്കുമ്പോഴേ പല യൂട്യൂബേഴ്സിനും 10, 600, 700, 800 ക്വസ്റ്റ്യൻസ് ഒക്കെ. ഇവിടെ ഒരെണ്ണം ഒരു 20 വന്നാൽ തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമാണ്. നമുക്ക് ഫോളോവേഴ്സൊക്കെ ഭയങ്കര സ്റ്റക്കായിട്ടാണ് നിൽക്കണേ. ആരും അങ്ങോട്ട് എന്താണെന്നറിയില്ല, ഫോളോവേഴ്സ് തീരെ കയറണില്ല, വ്യൂസ് ഭയങ്കര സ്റ്റക്കാണ്. കാണുമ്പോൾ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് യൂട്യൂബിന് നമുക്ക് ഫോളോവേഴ്സിനെയും അല്ലെങ്കിൽ വ്യൂസ് ഒന്നും തരാൻ താല്പര്യമില്ല എന്ന് വെച്ചാൽ കുത്തിന് പിടിച്ച് വാങ്ങിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ അല്ലേ. അപ്പം തരുന്നത് കൊണ്ട് സന്തോഷിക്കാം. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ആ ഓക്കെ, വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ് ആദ്യം തന്നെ വന്നുള്ളത്. അനിത അനിൽകുമാർ KN, ഒരു ഫേക്ക് ID ആണെന്ന് തോന്നുന്നു എനിക്ക്. ക്വസ്റ്റ്യൻ കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അതായത് membership video upload, membership video upload. ഞാൻ ആ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എനിക്ക് യൂട്യൂബ് തന്നപ്പോൾ ഞാൻ ജസ്റ്റ് അത് ആക്റ്റീവാക്കി ഇട്ടു എന്നേ ഉള്ളൂ. ഇന്ന് വരെ നമ്മൾ മെമ്പർഷിപ്പ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ യൂട്യൂബിൽ തന്നെ വീഡിയോ ഇടുന്നത് നമ്മുടെ അടുക്കള വെച്ചിട്ടാണ്. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, പലർക്കും അത് കാണാൻ തന്നെയാണ് താല്പര്യമുള്ളൂ. വേറെ വല്ലതും എനിക്കങ്ങനെ ഇല്ല. ഞങ്ങൾ പുറത്തേക്ക് അങ്ങനെ പോവാറില്ല. അല്ലെങ്കിൽ കൂടി വന്നാൽ പോണത് ഗുരുവായൂർ അമ്പലത്തേക്ക് അല്ലെങ്കിൽ വൈമാളിക്ക്. അവിടെ നിന്ന് ഇവിടം വരെയുള്ള ഒരു ദൂരത്തിനിടയ്ക്ക് എനിക്ക് എന്തൊക്കെ കാണിക്കാൻ പറ്റും? അപ്പം പിന്നെ പ്രത്യേകിച്ച് ഞാനിന്ന് വീഡിയോ എടുക്കുന്നതൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ, ഔട്ട്ഡോറാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള കുറച്ച് ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്റെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്ന വോളിയത്തിലായിരിക്കും നിങ്ങൾ കേൾക്കണുണ്ടായിരിക്കാം. മാക്സിമം ഉറക്കം ഞാൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെമ്പർഷിപ്പ് വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്ക് എന്റെ കയ്യിലൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കാർത്തിക് സൂര്യയൊക്കെ കണ്ടിട്ടില്ലേ, ആള് ചെണ്ടയൊക്കെ കൊട്ടുന്നതൊക്കെ മെമ്പർഷിപ്പ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ട് ഇടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിങ്ങനെ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കാർത്തിക് സൂര്യനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ടാലൻറ്റും എനിക്കില്ല, ഒന്നുമില്ല, കഴിവൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക, ഉള്ള കഴിവൊക്കെ വെച്ച് ജീവിച്ചു പോട്ടെ കേട്ടോ. അങ്ങനെ അടുത്ത നമ്മുടെ രഞ്ജിത്തിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. താങ്കൾ എങ്ങനെയാണ് ഇപ്പോഴും സന്തൂർ മമ്മിയെ പോലെ ഇരിക്കുന്നത്? ആ രഹസ്യം സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വെളിപ്പെടുത്താമോ? ഈ ദുഷ്ടൻ എന്നെ കളിയാക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. സന്തൂർ മമ്മി എന്ന് പറയാൻ വേണ്ടി എനിക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല. എനിക്ക് 37 വയസ്സായിട്ടുള്ളൂ. 37 വയസ്സെന്ന് പറഞ്ഞാൽ സ്റ്റിൽ യങ് ആണ് അല്ലേ? അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, പണ്ട് ഈ 30 വയസ്സെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ ഓ ഭയങ്കര പ്രായമായ ആൾക്കാർ അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ നമ്മൾ ആ 30-ലേക്ക് എത്തുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും 30 എന്ന് പറഞ്ഞാൽ അത്ര വലിയ വയസ്സൊന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഇനിയിപ്പോൾ 40 എത്തിയാലും ഞാൻ പറയും എനിക്കത് അത്ര വലിയ വയസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ല. അത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ കൂടി കൂടി പോയാലും അത് അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുള്ളൂ. എന്താ 30 വയസ്സായതുകൊണ്ട് എന്താ പ്രത്യേകതയുള്ളത്? എനിക്ക് തോന്നുന്നു 20 വയസ്സിൽ നമ്മളെ കാണാനുള്ള ഭംഗിനെക്കാട്ടും കൂടുതൽ 30 വയസ്സിലുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇതിനും കൂടുതൽ ഭംഗിയാണെങ്കിൽ 40 വയസ്സിൽ വരും. അപ്പം സന്തൂർ മമ്മിന്ന് വിളിക്കണേൽ വല്ല അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ലൈഫൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് ആഫ്റ്റർ 30-ന് ശേഷമാണ്. അതിന് മുന്നേ വരെ നമുക്ക് ലൈഫൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ ലൈഫൊക്കെ നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ സൗന്ദര്യമൊക്കെ കൂടിയെന്ന് ഇരിക്കും. അതല്ലെങ്കിൽ നമുക്കുള്ള ചുറ്റുപാടുകൾ ഒരു പക്ഷെ നല്ലതായി വരുന്നത് കൊണ്ടായിരിക്കും നമ്മളങ്ങനെ സന്തൂർ മമ്മിയായിട്ട് വരുന്നത്. പിന്നെ എൻ്റെ മക്കൾക്കാകെ മൂത്ത ആൾക്ക് 14 വയസ്സാവണു, താഴെയുള്ള ആൾക്ക് 11 വയസ്സ്, ഇനി 10.5 വയസ്സ്, ഇപ്പം 10.5 വയസ്സ്, ഇനിയിപ്പം നവംബർ വരണ അവൾക്ക് 11 ആവണമെങ്കിൽ. അപ്പോൾ എനിക്ക് അധികം പ്രായമൊന്നുമില്ല കേട്ടോ രഞ്ജിത്തെ. നമ്മുടെ NV9 creations Naveen ചോദിച്ചിട്ടുണ്ട്, ഒന്നും ചോദിക്കാനില്ല എന്ന്. അതെ, നവീൻ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് തന്നത് നവീനാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ നവീൻ അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ വന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നവീൻ വാട്സപ്പിൽ ചോദിച്ചോളും. പിന്നെ എന്താ ഇവിടെ പറയാനുള്ളതെന്നായിരിക്കും ചോദിക്കണ്ടായിരിക്കുക. രഞ്ജിത്ത് സസ്റ്റ് എന്തോ ചോദിക്കാനാ, നിങ്ങൾ എന്താണെന്ന് വെച്ചാ പറഞ്ഞാൽ മതി, കേട്ടോളാം. അതെ, ഒന്നും ചോദിക്കാനില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇങ്ങനെയാ, പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല. ഒരു Q&A ഇടുന്നത് എന്തിനാ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെന്നാ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ Q&A ഇടുന്നത്. അപ്പം ആർക്കും ഒന്നും ചോദിക്കാനില്ല. പിന്നെന്താ പറയാ അല്ലേ. അടുത്തത് പത്മനാഭൻ 71, ഇപ്പോൾ ഡാൻസ് വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ, നിർത്തിയോ? പച്ചക്കറി തോട്ടവും ചെടികളും അടുക്കളയും ഒക്കെയായി ഉഷാർ വീഡിയോസ് പ്രതീക്ഷിക്കുന്നു. ഇത് 2 മാസം മുന്നത്തെ വീഡിയോ ആയതുകൊണ്ടും ഇപ്പോഴത്തെ എൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്തായാലും അതിനോട് യോജിച്ചു പോണ ഒരു കമൻ്റ് ആയതുകൊണ്ടും ഞാനിപ്പോൾ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള മറുപടി, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാൻ ഡാൻസ് നിർത്തിയിട്ടുണ്ട്. എനിക്ക് എവിടെയെങ്കിലും പുതിയതായിട്ട് ജോയിൻ ചെയ്യണം, ഞാനത് അന്വേഷിക്കുന്നുണ്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഡാൻസ് നിർത്തിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മൂട്ടിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്. അമ്മൂട്ടീനെ എൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾക്ക് നിർത്തിയപ്പോൾ അവൾക്കൊരു സങ്കടം പോലെയുണ്ട്, അമ്മ ഡാൻസ് പഠിക്കണം. കാരണം അവൾക്ക് അങ്ങനെ വല്ലാണ്ട് പായുവിൻ്റെ പോലെ മെയ് വഴക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. പക്ഷെ അവൾക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടെന്ന് പറയുമ്പോൾ ഞാനത് എന്തായാലും നടത്തി കൊടുക്കും, എനിക്ക് നടത്തി കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്തായാലും അവളെ ടൈമിങ്ങും കൂടെ എനിക്കൊന്ന് സെറ്റാക്കണം. അവളെ ടൈമിങ് ഭയങ്കര പ്രശ്നമാണ്. ഈ ഇനിയിപ്പോൾ ഇപ്പൊക്കെ സ്കൂൾ തുറന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഉച്ചവരെ ഉള്ളൂ. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മണി വരെ ക്ലാസ് ഉണ്ടായിരിക്കും. പിന്നെ ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഞായറാഴ്ച മ്യൂറൽ പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണക്ക് കൂട്ടിയിട്ട് ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷമാണ് നമുക്കതൊന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അധികം വൈകാതെ തന്നെ ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. എന്തായാലും ഈ 2 മാസം എന്തായാലും ഗ്യാപ്പ് വരും. കാരണം സ്കൂളിലത്തെ ആർട്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. ആനപ്രേമികൾ തൃശ്ശൂർ പുതിയ സബ്സ്ക്രൈബറാണ്. നെഗറ്റീവ് കമൻറ്റുകൾ കാണുമ്പോൾ വിഷമമാവാറുണ്ടോ? വീഡിയോസ് എല്ലാം അടിപൊളിയാണ് ചേച്ചി. നെഗറ്റീവ് കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് പണ്ടൊക്കെ വിഷമം വന്നിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ വിഷമം വരാറില്ല കേട്ടോ. ഞാൻ നെഗറ്റീവ് കമൻറ്റ് വന്നാലും പോസിറ്റീവ് കമൻറ്റ് വന്നാലും രണ്ടും ഒരുപോലെ തന്നെ കാണുള്ളൂ. എനിക്ക് കമൻറ്റ് വന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കമൻറ്റ് ആരെങ്കിലും ഒന്നിട്ടാ ചീത്ത വിളിച്ചിട്ടാണെങ്കിൽ ആരെങ്കിലും ഇട്ടോട്ടെ എന്ന് ഞാൻ വിചാരിക്കണുള്ളൂ. കാരണം ആരും ഇല്ലേ കമൻറ്റ് ഇടണവര്. എത്ര വട്ടമായി ഞാൻ പറയണു ആരുടെയെങ്കിലൊക്കെ അടുത്ത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എത്ര വട്ടമായി എന്നറിയോ പറയണു, കമൻറ്റ് ഇട്, നിങ്ങൾ കമൻറ്റ് ഇട്. കാരണം കമൻറ്റും ലൈക്കും വന്നെങ്കിൽ തന്നെയാണ് നമ്മുടെ വീഡിയോ മറ്റൊരാളിലേക്ക് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇപ്പം എൻ്റെ വീഡിയോസ് എപ്പിട്ടാലും കൂടി വന്നവർ കാണുന്നത് ഒരു 2K ആൾക്കാർ അല്ലെങ്കിൽ 2.5K ആൾക്കാർ അങ്ങനെയാണ് കാണുന്നത്. ഈ 2.5K ആൾക്കാർ കാണുന്നതിൽ നമുക്ക് വരുന്ന കമൻസ് എന്ന് പറയുന്നത് കൂടി വന്ന ഒരു 10, 15 ആ ഒരു ലെവലിലാണ് കമൻറ്റ് വരുന്നത്. അതിൽ കൂടുതലും കുറേ ലവ് ചിഹ്നങ്ങളായിരിക്കും. അങ്ങനെ ലവ് ചിഹ്നം ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും വെറുതെ എഴുതി വിട്ടതോ, എഴുതി വിട്ടാൽ നമുക്ക് പ്രൊമോഷനാണ്, അത് കയറ്റി വിടും. ആ ഒരു എന്താ പറയുക, അതാണ് അതിൻ്റെ ഒരു അൽഗോരിതം എന്ന് പറയുന്നത്. പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല, ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല. വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്ക് കൂട്ടണം കേട്ടോ. പിന്നെ പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ നെഗറ്റീവ് കമൻറ്റുകൾ. ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് കമൻറ്റുകൾ പണ്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് ടിക്ടോക്കുള്ള കാലത്തായിരുന്നു എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാകുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നപ്പോൾ ഭയങ്കര മാറ്റമായി. ഇൻസ്റ്റാഗ്രാമിൽ വന്നതോടുകൂടി ഞാൻ എൻ്റെ സ്വഭാവം തന്നെ മൊത്തത്തിൽ മാറ്റി മറിച്ചു എന്ന് തന്നെ പറയണം. കാരണം പിന്നെ എനിക്ക് കമൻറ്റ് നെഗറ്റീവ് വന്നാലും എനിക്കൊന്നും തോന്നാറില്ല. ചില ദിവസങ്ങളിൽ ഞാൻ പ്രതികരിക്കാറുണ്ടല്ലേ ഇവരെടുത്ത്. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് നന്നായിട്ട് കുരുപോട്ടിരിക്കുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് ഭയങ്കര ദേഷ്യം വന്നിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് പ്രഷർ കൂടിയിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് ആരെങ്കിലും കമൻറ്റ് ഇടണമെന്ന് വെച്ചാൽ മാത്രമേ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുള്ളൂ. നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയുള്ളൂ, അല്ലാണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറൊന്നുമില്ല കേട്ടോ. രഞ്ജിത്ത് വീണ്ടും വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചാർലി സാറിനോടാണ്, താങ്കൾ ഈ യൂട്യൂബ് ഫാമിലി വന്ന ശേഷം സന്തോഷവാനാണോ? ചാർലി ചായൻ മുന്നിൽ ഇരുത്തി വേണം ഉത്തരം. അയ്യോടാ, ഞാൻ ഇപ്പൊ പുറത്തിരിക്കണോണ്ടേ ചാർലി അകത്താ. ഞാൻ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവള് നേരെ പുറത്തേക്ക് ഓടും.
എനിക്ക് ഒന്നാമത് അമ്പലത്തിൻ്റെ സൈഡിലേക്ക് പോകാനും പറ്റൂല, പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തുകൊണ്ട്. അപ്പോൾ ഓടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിടിക്കണം എന്ന് വെച്ചാൽ പിള്ളേർ പോലും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഞാൻ ചാർലിനെ അകത്തന്നെ ഇരുത്തിയിട്ട് ഞാൻ ആൻസർ പറയാം. ചാർലി ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം അവൾക്ക് കിട്ടാവുന്നതിലൊരു ഏറ്റവും നല്ല അമ്മേനെയും രണ്ട് ചേച്ചിമാരെയും ഒരു നല്ല അച്ഛനെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പണ്ടൊക്കെ ഏട്ടനുണ്ടല്ലോ, ഏട്ടൻ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എന്താ പറയാന്ന് വെച്ചാൽ പായുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നാ പറയാ. ഇപ്പം ഏട്ടൻ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാന്നറിയോ, ചാർലി എവിടെയെന്നാ ചോദിക്കുക. അത് ഭയങ്കര ഒരു വ്യത്യാസമാണ്. ഞാനും അമ്മുട്ടിയും പായൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു വിഷയമാണ് കേട്ടോ. കാരണം ഏട്ടനെയും പൂച്ചേനെയും പട്ടീനെയൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. എനിക്ക് പണ്ടേ മുതൽ ഞങ്ങളുടെ വീട്ടിൽ പട്ടിയൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേർക്കാണെങ്കിലും പെറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഏട്ടനിൽ വന്ന മാറ്റം ഭയങ്കരമാണ്. ഏട്ടൻ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ അന്വേഷിക്കുന്നത് ഫസ്റ്റ് ചാർലിനെയാണ്. ഇന്നലെ ഞാൻ ചാർലിനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ചാർലിയുടെ മുടി പോലും വെട്ടാൻ ചീത്ത പറയണു. ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, ഞങ്ങളുടെ മുടി വെട്ടുമ്പോൾ ചീത്ത പറയും, അത് പോട്ടെ എന്ന് വിചാരിക്കുക. ചാർലിയുടെ മുടി വെട്ടാൻ സമ്മതിക്കണില്ല, എന്തിനാ അതിൻ്റെ മുടി വെട്ടണേന്ന് വെച്ചിട്ട് ചോദിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കിട്ടാവുന്നതിൽ നല്ലൊരു അച്ഛനമ്മേനെയും ചേച്ചിമാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവള് ഹാപ്പിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യണുണ്ട്, നോക്കണുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. നീലകണ്ഠൻ, അമ്മൂട്ടിക്കും പായുമ്പയ്ക്കും വലുതാവുമ്പോൾ എന്താകണമെന്നാണ് ആഗ്രഹം? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? അമ്മൂനും പായുനും അങ്ങനെ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു വട്ടം ചോദിച്ചാൽ അവർ ഒരു ആൻസർ പറയും, രണ്ടാമത്തെ വട്ടം ചോദിച്ചാൽ അവർ വേറെ ആൻസർ പറയും. അങ്ങനെ പ്രോപ്പറായിട്ട് ഇന്നതാവണം എന്നുള്ളൊരാഗ്രഹം അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. നല്ല രീതി എനിക്ക് എന്തായാലും പഠിക്കണം. ഞാൻ രണ്ടാളടുത്തും പറഞ്ഞിട്ടുണ്ട്, മസ്റ്റായിട്ടൊരു ഡിഗ്രി എന്തായാലും എടുത്തിരിക്കണം. അത് നമ്മുടെ സാധാരണ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ആ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, അത് ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നോക്കിയിട്ട് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം എന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് രണ്ടാളൊരു എൻജിനീയറിംഗ് ഒക്കെ എടുത്ത് അത് ഏതോ ആവട്ടെ, അത് കയ്യിൽ അതിൻ്റെ ഒരു ഡിഗ്രി ഉണ്ടാക്കിയിട്ട് അവർ വേറെ ഏത് വഴിക്ക് വേണമെങ്കിലും പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അമ്മൂട്ടിക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു, നീ എൻജിനീയറിംഗ് എടുത്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ഡിഗ്രിയുടെ കോഴ്സ് കയ്യിലെടുത്ത് വെച്ചിട്ട് നീ ഫോട്ടോഗ്രാഫിയോ എന്ത് വേണം ചെയ്തോന്നോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പായു പറയുകയാണെങ്കിൽ പറയും എനിക്ക് ഡാൻസ് ടീച്ചറായാൽ മതി. ഞാൻ പറയും ആയിക്കോ, ഡാൻസ് ടീച്ചർ ആയിക്കോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ഒരു സംഭവം കയ്യിലുണ്ടായിരിക്കണം. കാരണം എവിടെയെങ്കിലും നമുക്ക് പിടിച്ച് നിൽക്കണം എന്ന് വെച്ചാൽ കയ്യിൽ ഈ ഒരു സംഭവം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ ഇക്ഷ ഇഞ്ഞ മറ്റേ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരയ്ക്കേണ്ടി വരും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭർത്താവിൻ്റെ അടിമത്തം എന്ന് പറയുന്നൊരു സംഭവം സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. തിന്നതിനും പെടുക്കണതിനും ഒക്കത്തിനും കണക്കും അറിയാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേട്ടിരിക്കുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. അതൊക്കെ നമ്മൾ നമ്മൾ ഫേസ് ചെയ്യണ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കുറ്റം പറയേണ്ടതൊന്നുമല്ല. ഏട്ടൻ ദേഷ്യം വരുമ്പോൾ തല്ലുടുമ്പോൾ ഏട്ടൻ പറയണ കുറേ വാക്കുകളൊക്കെ ഉണ്ടാവും, നമ്മൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും കേട്ടിരിക്കാൻ എനിക്ക് എൻ്റെ മക്കളെ അങ്ങനെ വിടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഇതിപ്പോൾ അമ്മയുടെ അഹങ്കാരമാണെന്നൊന്നും വിചാരിക്കണേൽ അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പിള്ളേർ ഒരു ഡിഗ്രി എടുത്തിരിക്കണം, അത് കഴിഞ്ഞിട്ട് അവരവരുടെ ഫീൽഡ് എന്താ വെച്ചാൽ തിരഞ്ഞ് പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിരിക്കുന്നത്. അത് എൻ്റെ മാത്രം ആഗ്രഹമാണ്. ഇനിയിപ്പോൾ അവർ അവരെ വഴിയിൽ പോവും, അത് വേറെ വശം. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സുബി 32, കുട്ടികൾക്ക് കൂടി യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആണ് ഉദ്ദേശിച്ചത്. അയ്യോ, എന്താടാ അതിന് മുന്നേ വേറെ കമൻറ്റ് വന്നിട്ടുണ്ടോ സുബീരെ? നോക്കട്ടെ കേട്ടോ. അയ്യോ സുബിയെ, സോറിടാ, സോറി. സ്കൂൾ അവധിക്ക് എന്തെങ്കിലും പുതിയ പ്ലാനിങ് ഉണ്ടോ? കുട്ടികൾക്ക് കൂടി യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആണ് ഉദ്ദേശിച്ചത്. ആക്ച്വലി ഈ സ്കൂൾ അവധിക്ക് നമ്മൾ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഏട്ടൻ ഉണ്ടായിരുന്നപ്പോഴത്തെ വീഡിയോസ് മാത്രം പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ 2 വീഡിയോ ഇട്ടത്, 2-3 വീഡിയോ മാത്രമാണ് വേറെ എക്സ്ട്രാ ആക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഞാൻ കുറച്ചൊക്കെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ പിള്ളേർ സ്കൂൾ വെക്കേഷൻ ആയപ്പോൾ കുറേ മാല ഉണ്ടാക്കി, കൈച്ചെയിൻ ഉണ്ടാക്കി, കുറേ പടം വരച്ചു, ക്രാഫ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെ തന്നെയാണ് അവരവരുടെ വെക്കേഷൻ തീർത്തത്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെയായിരുന്നല്ലോ, അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും കുഴപ്പമില്ലാണ്ട് നമ്മളത് മാനേജ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഏട്ടൻ പോയപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, നമുക്ക് പിന്നെ ആരുമില്ലല്ലോ, നമ്മുടെ വെക്കേഷൻ വീടിൻ്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളധികം പുറത്തേക്കൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഞങ്ങൾ മൂന്നാളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആർഷക്കുട്ടി, ഇപ്പോൾ ഡാൻസ് വീഡിയോ ഒന്നും കാണാനില്ലല്ലോ ചേച്ചി, എന്തേലും തരത്തിലുള്ള ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാമോ? ഏട്ടൻ വന്നിട്ട് ഏട്ടൻ്റെ കൂടെയുള്ള വിഷു വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആണ്. വിഷു വീഡിയോ എന്തായാലും കണ്ടു കാണും. ചലഞ്ചിങ് വീഡിയോ എന്തെടുക്കുക, ഞാനങ്ങനെ ചെയ്തിട്ടില്ലടാ ചലഞ്ചിങ് വീഡിയോ. പിള്ളേർ പറയാറുണ്ട് അമ്മ നമുക്ക് ചലഞ്ച് ചെയ്യാം എന്നൊക്കെ. പക്ഷെ നമുക്ക് ഒന്നാമതേ സാധനങ്ങളൊക്കെ വെക്കണം, അങ്ങനെ ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ ഒരു മേശ വേണം, അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ പുള്ളോത്തിനെ കാണുന്ന കാരണം അവർ ചലഞ്ച് വീഡിയോസ് ചെയ്യുമ്പോൾ എന്താ മേശ എടുക്കണു, മേശമ്മ കുറേ സാധനങ്ങൾ വെക്കണു, ക്യാമറ ഹാൻഡിൽ ചെയ്യുന്ന ആളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനത്തെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. പിന്നെ പിള്ളേരെ രണ്ടാളെ വെച്ചിട്ട് എടുപ്പിക്കണം. അതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് അറിയില്ലടാ, അതുകൊണ്ടാട്ടോ. അടുത്തത് നമ്മുടെ റോമിയോ വന്നിട്ടുണ്ട്, അമൽ കേട്ടോ. ഞാൻ ചോദിക്കട്ടെ? ചോദിച്ചോളൂ. ഒന്ന് നമ്പർ ഇട്ടൊക്കെ നിരത്തിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പുരുഷനായ മനുഷ്യന്റെ യോഗ്യത നിർണ്ണയിക്കുന്നത് തീർച്ചയായും അവന്റെ പ്രതിഭയോ പാണ്ഡിത്യമോ അല്ല. പണം, അധികാരം, സ്ത്രീ എന്നീ പ്രതിഭാസങ്ങളോട് അവനെടുക്കുന്ന നിലപാടുകളാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ജീവിതാനുഭവം വെച്ച് പറയും, മേൽ പറഞ്ഞത് എത്രത്തോളം ശരിയാണ്? ശരിയാണ്.
അതായത് കുറേ പഠിച്ചതുകൊണ്ടോ കുറേ കലാപരമായിട്ടുള്ള കഴിവുകൾ ഉണ്ടായത് കൊണ്ടോ പൈസ ഉണ്ടായത് കൊണ്ടോ അധികാരം ഉണ്ടായത് കൊണ്ടോ അങ്ങനെയൊന്നും ഒരു കാര്യമില്ല. നമ്മൾ സഹജീവികളോട് കാണിക്കുന്ന ഒരു മാന്യത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവർക്ക് കൊടുക്കേണ്ട ഒരു മാന്യത എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മൾ പട്ടി വില കാണിച്ചിട്ട് നമ്മളോട് സ്നേഹം എന്ന് പറയുന്ന ഒരാളടുത്ത് നമുക്ക് വല്ല മതിപ്പുണ്ടായിരിക്കും? നമുക്ക് അത്രയും സ്നേഹമുള്ളൊരു മനുഷ്യനാണെങ്കിൽ ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷെ എത്രത്തോളം നാൾ നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ എനിക്ക് ക്വസ്റ്റ്യൻ മാർക്കാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മറ്റൊരാളെ റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ട് കിട്ടുമെന്ന് പറയാറില്ലേ? ഇപ്പം ഞാനാണെങ്കിലും ഞാൻ മറ്റൊരാളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് തിരിച്ച് കിട്ടുള്ളൂ. അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ കുറേയൊക്കെ ആൾക്കാർ മാറേണ്ടതായിട്ടുണ്ട്. കുറേ പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒന്നും ഒരു കാര്യമൊന്നുമില്ല. മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം വേണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, Q&Aക്ക് തൊട്ട് മുന്നേ ഉള്ളുകൊണ്ട് ചിരിച്ച ഒരു ഇൻസിഡൻറ്റ് പറയും. ആ Q&A ഇപ്പോഴാണ് ഞാൻ നടത്തിയത്. അപ്പം ഉള്ളുകൊണ്ട് ചിരിച്ച ഇൻസിഡൻറ്റ് പറയാലോ അല്ലേ? അയ്യോ, അങ്ങനെ ഉള്ളുകൊണ്ട് ചിരിച്ച ഇൻസിഡൻറ്റ് എന്ന് പറയാൻ അങ്ങനെ എങ്ങനെയാ പറയുക? നമുക്ക് കുറേ കുറേ കാര്യങ്ങളുണ്ടായിരിക്കില്ലേ? അയ്യോ, എനിക്ക് അങ്ങനെ പറയാനറിയില്ല കേട്ടോ. ഞാൻ ഇപ്പം എന്താണോ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഓക്കെയാണ്, ഇപ്പം ഞാൻ സന്തോഷിക്കുന്നുണ്ട്. ഇത് ഉള്ളുകൊണ്ടാണോ സന്തോഷിക്കണതെന്ന് ചോദിച്ചാൽ അതെങ്ങനെയാ അമലെ പറയാൻ പറ്റുമോ? ഒരു കാര്യം നമുക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് എടുത്തു വെച്ചിട്ട് ഇന്നതാണ് എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ഏട്ടനുണ്ടായിരുന്നപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു. പിള്ളേരുടെ ഒപ്പം ഞാൻ വെക്കേഷൻ, ഞാൻ പറഞ്ഞില്ലേ, വെക്കേഷൻ ഞാൻ ഹാപ്പി ആയിരുന്നു. എനിക്ക് അവർ പോയപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എന്താ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് എന്റെ ചുറ്റിനും ആൾക്കാർ വളരെ കുറവാണ്. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ എനിക്ക് ഉള്ളൂ. ഈ പറയുന്ന ഏട്ടനും രണ്ട് പിള്ളേരും, അത് അവിടെ മാത്രമേ എന്റെ ലോകം നിൽക്കണത്. പിന്നെ കുറച്ച് ഫ്രണ്ട്സ്, അല്ലാതെ എനിക്ക് ചുറ്റിനും വേറെ ആരുമില്ല. അപ്പം അനിയന്മാരാണെങ്കിലും നമ്മളിപ്പോൾ എത്ര എത്ര നാളെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, അവർ വരുമ്പോൾ കാണണു, അല്ല അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഡെയിലി കാണുന്ന മുഖങ്ങൾ എന്ന് പറയുന്നത് അമ്മു, പായു, ഏട്ടൻ, അത്രയേ ഉള്ളൂ. ഈ ഒരു മൂന്ന് മുഖത്തിലായിരിക്കും ഞാൻ എന്റെ ലൈഫ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിപ്പിക്കുന്നതും ഒക്കെ. ചാർലി, ഇതിൽ ഞാൻ എന്താ ഉള്ളു തുറന്ന് സന്തോഷിക്കുക, എനിക്കറിയില്ല, പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. അടുത്തത്, യമനിലുണ്ട്, ഒമാനിലില്ല, ഒടിയനിലുണ്ട്, ഇടിയൻ ചന്തുവിലില്ല. എനിക്കറിയില്ല. ഞാനിതൊക്കെ തപ്പി കണ്ടുപിടിച്ച് വരുമ്പോൾ എന്താ അമൽ ഉദ്ദേശിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അടുത്തത് ആതിര റെനി, ചേച്ചി full day in my life ചെയ്യോ? എടാ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ വീഡിയോ നമ്മുടെ full day in my life ആയിരുന്നു.
സ്കൂൾ വെക്കേഷനായിട്ട് ഈ ചാനൽ ഒന്നുകൂടെ ഉഷാറാക്കാൻ എന്തെങ്കിലും പുതിയ പദ്ധതികളുണ്ടോ? രഞ്ജിത്ത് കണ്ടില്ലേ എന്റെ പദ്ധതികളൊക്കെ എന്തായിരുന്നു എന്ന്? വീഡിയോ പോലും മര്യാദയ്ക്ക് ഇട്ടിട്ടില്ല. ബെൻവിൻ ബെൻസൻ കുറേ ഉമ്മ തന്നിട്ടുണ്ട്, thank you. വിനീത ജീവൻ, മുടിയുടെ സീക്രട്ട് പറയാമോ? അമ്പൂനും പായുനും വെക്കേഷൻ പ്ലാൻ എന്താണ്? ഇത് വെക്കേഷന് മുന്നെടുത്ത Q&A ആയതുകൊണ്ടാണ് കേട്ടോ. ഷോ, മുടിയുടെ സീക്രട്ട് ഒന്നുമില്ലടാ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ എത്ര വട്ടം പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഒന്നുമില്ല, ഒന്നും ചെയ്യണില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഞാൻ എന്താ പറഞ്ഞു തരാ? എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എന്ത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്, അത് വാസ്തവമാണ്. പക്ഷേ ഞാനങ്ങനെ പുറമെന്നുള്ള എണ്ണകൾ യൂസ് ചെയ്യൽ വളരെ കുറവാണ്. പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കും. ഈ പ്രൊമോഷൻ വരുന്ന എണ്ണകൾ കൂടുതലും യൂസ് ചെയ്യുന്നത് കുട്ടികളായിരിക്കും. കാരണം ആ ബോട്ടിൽസ് ഇപ്പോൾ തല്ലൂട്ടായിരിക്കും കേട്ടോ. ഇവിടെ പ്രൊമോഷനൊക്കെ ഒന്നോ രണ്ടെണ്ണം അടുപ്പിച്ചൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ അമ്മൂന്, ഒരു ബോട്ടിൽ പായുവിന്. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അതിന്റെ റിവ്യൂ നമ്മൾ പറയുക. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. യൂസ് ചെയ്യാണ്ട് റിവ്യൂ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ യൂസ് ചെയ്ത് റിവ്യൂ പറയണോ, അല്ലാണ്ട് ഞാൻ എന്റെ തലയിൽ ഞാൻ അങ്ങനെ അധികം കൈ കടത്താറില്ല. കാരണം എനിക്ക് ഈ നീർവീഴ്ച ഉള്ളത് കൊണ്ട് എനിക്ക് വേറെ എണ്ണ മാറ്റി യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഷോൾഡർ പെയിൻ ഭയങ്കരമായിട്ട് വരും. എനിക്ക് എന്റെ എണ്ണ മാത്രമാണ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വേറൊരു എണ്ണ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ എന്റെ ഒരു ഫ്രണ്ടിന്റെ ചേച്ചി ഉണ്ടാക്കണ എണ്ണ അതുപോലെ വാങ്ങിച്ചിട്ട് ഞാനാകെ 2 വട്ടമാണ് യൂസ് ചെയ്തത്. 2 വട്ടം യൂസ് ചെയ്തപ്പോഴേക്കും എനിക്ക് ഷോൾഡർ പെയിൻ വന്നു. പിന്നെ ഞാനത് പിള്ളേർക്ക് മാത്രമാണ് യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അവർ നന്നായി പാറ്റി തുടങ്ങും. അത് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അവരുടെയൊക്കെ അവർക്ക് പ്രൊമോഷന്റെ എണ്ണ കഴിയുമ്പോൾ അവർ വീണ്ടും എന്റെ എണ്ണ പുരട്ടും. അവരങ്ങനെ എല്ലാതും മാറി മാറി ഇങ്ങനെ പുരട്ടുന്നുണ്ട്. എനിക്കങ്ങനെ എല്ലാതും യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതും ഞാൻ ഉണ്ടാക്കുന്ന എണ്ണ എന്ന് പറയുന്ന സാധനം ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ സിറ ഞാൻ തേക്കും. സിറ എനിക്കിഷ്ടമാണ് തേക്കാൻ. അതുകൊണ്ട് മുഹമ്മദ്, അയ്യോ എന്താ മുഹമ്മദ് മിഡിൽ, അയ്യോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടോ, എനിക്ക് അറിയണില്ലേ, വായിക്കാൻ അറിയണില്ലേ. മക്കളുടെ നെയിം എന്താണെന്ന് പറയണേ. അമ്മൂന്റെ പേര് വേദ എന്നാണ്, പായുവിന്റെ പേര് ആരാധ്യ എന്നാണ്. സ്കൂൾ അവധിക്ക് എന്തെങ്കിലും പുതിയ പ്ലാനിങ് ഉണ്ടോ? സുബി 32 നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. പ്രബി, ജീവിതത്തിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പ്രബി ക്വസ്റ്റ്യൻ. എനിക്ക് എന്റെ സ്വന്തം കാലിൽ നിൽക്കണം. സ്വന്തം കാലിൽ നിന്നിട്ട് എനിക്ക് ഭയങ്കര വലിയൊരു ആഗ്രഹം എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് പറയണത്, അമ്മ എനിക്ക് ഈ ഒരു സംഭവം വേണം. അത് അവർക്ക് ആവശ്യമുള്ളൊരു സംഭവമാണ്, അത് അവർക്ക് ഉപകാരമുള്ളൊരു സാധനം എന്ന് വെച്ചാൽ എനിക്ക് ആരോടും ചോദിക്കാണ്ട് എനിക്കത് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. നമുക്ക് ആരടുത്തും പോയി അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് നമുക്കത് വാങ്ങിച്ചു കൊടുക്കാം അല്ലേ. അവർക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ മാത്രം കേട്ടോ, വെറുതെ കുറേ പൈസ അനാവശ്യമായിട്ട് ചിലവാക്കി കളയാനൊന്നല്ല. എനിക്ക് അങ്ങനത്തെ ഒരാഗ്രഹമുണ്ട്.
അതായത് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായിട്ട് വരായിക ഉണ്ടായിരിക്കണം, എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ നല്ല രീതിയിൽ നടത്തി കൊടുക്കാൻ എനിക്ക് സാധിക്കണം, എൻ്റെ ചുറ്റിനുള്ള ആൾക്കാരെ സഹായിക്കാൻ, അതും നല്ല രീതിയിൽ മാത്രം. വെറുതെ ഞാൻ പൈസ കൊടുക്കണ പരിപാടിയൊക്കെ നിർത്തിയിട്ടോ, നല്ല രീതിയിൽ മാത്രമാണെങ്കിൽ എനിക്കതിനും സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്ന്. എനിക്കിപ്പോൾ ഇനി വീട് പണിയേണ്ട ആവശ്യമില്ല, കാറ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, സ്കൂട്ടർ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ വീടിനെ സംബന്ധിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ കുറച്ച് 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 നമ്മുടെ ആഗ്രഹപ്രകാരം അവിടെ ഇവിടെയും വല്ല പൊട്ടലും ചീറ്റലും അങ്ങനത്തെ ഒക്കെ അടയ്ക്കുക, അങ്ങനത്തെയൊക്കെ ഐറ്റംസ് മാത്രമേ എനിക്ക് നമ്മുടെ വീടിനെ കുറിച്ച് ഭയങ്കര പ്ലാനിങ്ങുകൾ കൂടുതലാണ്. ഈ വീട് പണിയുമ്പോൾ എനിക്കൊരു പ്ലാനിങ് ഇല്ലാതെ പണിത ഒരാളാണ് ഞാൻ. നമ്മൾ ആദ്യം ഒരു പ്ലാൻ വരച്ചു, പിന്നെ അത് എനിക്ക് ആ ഫസ്റ്റ് വരച്ച പ്ലാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ആ ഒരു പ്ലാന് പറ്റില്ലായിരുന്നു. പിന്നെ വരച്ച പ്ലാനുകളൊന്നും ഞാനങ്ങനെ മൈൻഡ് ചെയ്യുന്ന ചെയ്തിട്ടില്ല. അങ്ങോട്ട് കൊണ്ടുവന്നു, ആ വലിയ തരക്കേടില്ല, ഓക്കെ പറഞ്ഞു, ഏട്ടനെ അയച്ചു കൊടുത്തു, ഏട്ടൻ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീട് പണിതിട്ടുള്ളത്. അന്ന് എനിക്ക് ഐഡിയാസ് ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എനിക്ക് ഭയങ്കര ഐഡിയാസാണ്. ഏട്ടൻ നാൾ പറയണ്ടായിരുന്നു, ഐഡിയ വന്നപ്പോൾ കയ്യിൽ പൈസ ഇല്ലാണ്ടായി എന്ന്. സത്യമാണ് കേട്ടോ. എനിക്കൊരു കോള് വരുന്നുണ്ടേ. ഇത് സച്ചിൻ KS, എൻ്റെ അനിയൻ്റെ പേരാണ് കേട്ടോ. യൂട്യൂബ് വീഡിയോ എൻ്റെ അനിയനല്ല കേട്ടോ, പക്ഷേ ഇത് വേറെ ആരോ ആണെന്ന് തോന്നുന്നു. യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിൽ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം എന്താണ്? എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമില്ല കേട്ടോ. ഇതെന്താ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്, വീട്ടിലുണ്ടാവണ കാര്യങ്ങൾ എടുത്തിട്ട് വീഡിയോ ആക്കി ഇടണു, ചോറ് വെക്കണു, കൂട്ടാൻ വെക്കണു. ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്കത് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് ചെയ്യുമ്പോൾ വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ചലഞ്ചിങ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ട് ചെയ്യുന്ന ആൾക്കാർ. ഞാൻ അങ്ങനത്തെ ഒരാളൊന്നല്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന ക്യാമറ പിന്നെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഏതാണെന്ന് പറയാമോ? ഞാൻ ക്യാമറയിലല്ലടാ എടുക്കുന്നത്, ഞാൻ ഫോണിലാണ് എടുക്കുന്നത്. എൻ്റെ ഫോൺ S23 അൾട്രയാണ്. പിന്നെ സോഫ്റ്റ്വെയർ ഇൻഷോട്ടിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറുള്ളത്. എനിക്ക് വേറെ ഒറ്റെണ്ണോ അറിയില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്നും അറിയില്ല. ടോപ്പ് ഫാക്ട്സ്, ഇതെന്താ ഒരു വേറെ എന്തോ ഒരു എംബ്ലൊക്കെയാണ് കാണുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഞാൻ ഒപ്റ്റോമെട്രി ആണ് കേട്ടോ. ഒപ്റ്റോമെട്രി കഴിഞ്ഞിട്ടുള്ളതാണ്, ഡിപ്ലോമ ഒപ്റ്റോമെട്രിയിൽ കഴിഞ്ഞിട്ടുള്ളതാണ്, ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ഒപ്റ്റോമെട്രി എടുത്തിട്ടുള്ളത് കേട്ടോ. ഹൈറ്റ് 5.5, വെയിറ്റ് അത് വേണോ 78 കിലോ. ഫേവറേറ്റ് ഫുഡ്, എനിക്ക് നാടൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ള ഫുഡിനെക്കാട്ടൊക്കെ ഏറ്റവും ഇഷ്ടം എനിക്ക് ചോറും മീൻകറി അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നാടൻ ഫുഡിനോടാണ് കൂടുതൽ ഇഷ്ടം.
അമൃതവർഷിണി, ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ വീട്ടിലെല്ലാവർക്കും? അതേടാ, അമൃതവർഷിണി നമ്മുടെ ഒപ്പം ഡാൻസിനുണ്ടായിരുന്ന കുട്ടിയാണ് കേട്ടോ. അവളെന്നെയല്ലേ ഇത്? ഈശ്വരാ, അവളെന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പേര് കേട്ടിട്ടൊക്കെ അങ്ങനെ തോന്നുന്നു. തന്നെയാണെങ്കിൽ നമ്മുടെ ഒപ്പം ഡാൻസിന് ഉണ്ടായിരുന്ന കുട്ടിയാണ്. ഈശ്വര, അതെല്ലാം പോയി. അടുത്തത് പോസിബിൾ 1414E. ചേച്ചിയുടെ current weight, height in centimetre, diet വീണ്ടും സ്റ്റാർട്ടാക്കിയോ? ഡയറ്റ് ഒന്നുമില്ലടാ. ഡയറ്റ് തുടങ്ങി എനിക്ക് ഭയങ്കര ആക്രാന്തം തുടങ്ങും, ഭയങ്കര വിശപ്പായിരിക്കും ഡയറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ. അതുകൊണ്ട് ഡയറ്റ് ഒന്നും ചെയ്യാറില്ല. ചേച്ചിയുടെ കറണ്ട് വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, 78 കിലോ, ഹൈറ്റ് 5.5. അമല് വീണ്ടും അയച്ചിട്ടുണ്ടോ? ഹേയ് സ്വർണ്ണനാമം, ഒരു ചോദ്യം കൂടി, എന്താണ് നിന്റെ പ്രണയഭാഷ? പ്രണയഭാഷയോ? എനിക്കറിയില്ല. നീ ഇത് എവിടെ നിന്നൊക്കെ എടുത്തോണ്ട് വരണേന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. എന്താ പ്രണയഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? സാഹിത്യമാണോ ഉദ്ദേശിച്ചേ? അയ്യോ, എനിക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് നല്ല രീതിയിലുള്ള ഭാഷകൾ മാത്രം അതന്നെ മനസ്സിലാവണില്ലേ, പിന്നെ ഉണ്ടോ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ? എന്താ പ്രണയഭാഷ എന്ന് പറയുന്നത്? നമുക്ക് സ്നേഹം തോന്നുമ്പോൾ അതെങ്ങനെയാണ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണോ? അതാണോ ഉദ്ദേശിച്ചത്? എനിക്കങ്ങനെ സ്നേഹമൊന്നും അങ്ങനെ തോന്നാറില്ല പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഞെട്ടൂലേ? സത്യമാണ് കേട്ടോ. അതിൻ്റെ ആൻസർ ഏട്ടനായിരിക്കണം പറയണ്ടേന്ന് തോന്നുന്നു എനിക്ക്. ഏട്ടൻ്റെ അടുത്ത് എനിക്കങ്ങനെ ഇഷ്ടം വരുമ്പോൾ, പ്രത്യേകിച്ച് ഏട്ടനോട് പ്രേമം വരുമ്പോൾ ഞാൻ എന്താ ചെയ്യാറുള്ളത്? ഏട്ടനോട് പ്രേമം വരുമ്പോൾ ഞാൻ ഒന്നും ചെയ്യാറില്ല കേട്ടോ. നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുമോ അതൊക്കെ? ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള ഇത് അങ്ങനെയൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. അയ്യോ, ഇതെന്താണിത് ഉദ്ദേശിച്ചത്? ഇതൊക്കെ തന്നെയാണെങ്കിൽ എനിക്ക് അങ്ങനെ പ്രണയഭാഷ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നീ എൻ്റെ കഞ്ഞുകൂടി മുട്ടിക്കോ, എനിക്ക് പറയാൻ തന്നെ വാക്ക് കിട്ടുന്നില്ല. എന്താ ഇപ്പം എൻ്റെ പ്രണയഭാഷ ഈശ്വരാ? ചില റീൽസിലൊക്കെ കാണാറുണ്ട്, ചിലര് ഭർത്താവിനെ പിടിച്ച് കടിക്കും, അല്ലെങ്കിൽ ഒരു പിച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. ആ, എനിക്ക് പ്രണയഭാഷ ഇല്ല ഏട്ടാ, സോറി, എനിക്ക് പ്രണയഭാഷ ഇല്ല അല്ലേ? ഏട്ടൻ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല കേട്ടോ. എനിക്കറിയില്ല, എനിക്കറിയില്ല. ഞാൻ അറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് ഞാൻ എന്ത് പറയും? എനിക്ക് പ്രണയഭാഷ ഇല്ല ഗൈസ്. നിങ്ങൾക്ക് പ്രണയഭാഷയുണ്ടോ? ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് പ്രണയം വരുമ്പോൾ എന്താ ചെയ്യാറുള്ളത്? പക്ഷെ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര വീക്കാണല്ലേ. അപ്പോൾ നമുക്ക് എല്ലാം സെറ്റാക്കാം കേട്ടോ.